ഈ അന്വേഷണ കമ്മിറ്റി സാധാരണഗതിയിൽ യൂത്ത് കോൺഗ്രസ് ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചാൽ ഏത് ആ കൈരളിയല്ലേ നിങ്ങൾ കൊടുത്ത ഈ ദുരിതാശ്വാസ തട്ടിപ്പെന്നും പറഞ്ഞ് കൊടുത്തിരിക്കുന്ന വാർത്തയ്ക്കകത്ത് എൻ്റെ പടം വെച്ചിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് അങ്ങനെ ഏതെങ്കിലും പരാതി കൈരളിയുടെ പക്കലുണ്ടോ? അല്ല, എന്നെ എന്നെ അല്ല ഞാൻ പറയട്ടെ, ഞാൻ ഞാനൊന്ന് പറയട്ടെ എന്നെ സഹോദര, എന്നെ സംബന്ധിച്ച് അങ്ങനെ എന്തെങ്കിലും ഒരു പരാതി നിങ്ങളുടെ കയ്യിലുണ്ടോ?
യൂത്ത് കോൺഗ്രസിൽ അത്തരത്തിൽ അങ്ങനെ തട്ടിപ്പ് നടന്നിട്ടില്ല എന്ന് അന്വേഷണ കമ്മീഷനെ വെച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഇല്ല. അപ്പൊ പിന്നെ കൈരളിയാണല്ലോ, കൈരളി അങ്ങനെ ചെയ്തില്ലെങ്കിൽ കൈരളി അങ്ങനെ ചെയ്തില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു അത്ഭുതം ഉണ്ടായിപ്പോയി എൻ്റെ പടം വെച്ചില്ല എങ്കിൽ. നാട്ടിലെല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾക്ക് എന്റെ പടം വെക്കുമ്പം നിങ്ങൾക്കൊരു സന്തോഷമുണ്ടല്ലോ, സന്തോഷം, അത് തുടർന്നോളൂ. ഞാൻ ചോദിക്കുന്നത്, സാധാരണ യൂത്ത് കോൺഗ്രസ് ഏത് വിഷയത്തിലായാലും ഒരു അന്വേഷണ കമ്മിറ്റിയെ വെക്കുമ്പം ഒരു കത്തുണ്ടാകും. ഞാൻ കൈരളിയുടെ വാർത്ത റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർ എന്ന നിലയിൽ അങ്ങയോട് പറയുകയാണ്, എനിക്ക് ആ കത്തൊന്ന് കാണിച്ചു തരാമോ? ഈ ദുരിതാശ്വാസ തട്ടിപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അന്വേഷണ കമ്മിറ്റിയെ വെച്ചതിന്റെ കത്ത് നിങ്ങൾ ആധികാരികമായി റിപ്പോർട്ട് ചെയ്തല്ലോ. നമ്മളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പം അതിനകത്തൊരു ആധികാരികത വേണ്ടേ? അപ്പൊ ഞാനെന്തായാലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പാരഗ്രാഫ് മാറ്റി വെച്ചതുപോലെ മാറ്റി വെച്ചിട്ടൊന്നുമില്ലല്ലോ. നിങ്ങളാ കത്തന്നെ കാണിത്, അപ്പൊ ക്ലാരിറ്റി ആയില്ലേ? അപ്പൊ എന്നെ അങ്ങ് പിന്നെ നിങ്ങളുടെ പുതിയ ഭാഷ പറഞ്ഞാൽ, കൈരളിയുടെയൊക്കെ പുതിയ ഭാഷ പറഞ്ഞാൽ എന്നെ അങ്ങ് അടിച്ച് ഭിത്തി കയറ്റാൻ പറ്റുമല്ലോ. നിങ്ങൾ ആ കത്തിപ്പം കാണിത്, പരസ്യമായിട്ട് കാണിത്. നിങ്ങൾ വാർത്ത കൊടുത്തില്ല, ആ കത്തിപ്പം കാണിത്, നമ്മുടെ പ്രശ്നം തീർന്നില്ലേ? എന്നെ അടിച്ച് നിങ്ങൾക്ക് ഭിത്തി കയറ്റാൻ കിട്ടിയിരിക്കുന്ന അവസ്ഥയാണ്. ആ കത്ത് കാണിത് ഉണ്ടോ?
അപ്പൊ അത്തരത്തിൽ അങ്ങനെ ഒരു കമ്മീഷനെ നിയോഗിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
അല്ല, ആ കത്തുണ്ടോ? ഞാൻ പറഞ്ഞത് നിങ്ങളാണ് അങ്ങനെ ഒരു കമ്മീഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ആ
അല്ല, അങ്ങയുടെ Facebook പോസ്റ്റ് പറഞ്ഞിരിക്കുന്നത് അത്തരത്തിൽ അങ്ങനെ യാതൊരു കമ്മീഷനെയും നിയോഗിച്ചിട്ടില്ല, വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാമെന്നാണ്.
ആ ആ നിയമ നിയമ നടപടി ആരംഭിച്ചിട്ടുണ്ട്, വിഷമിക്കണ്ട. അങ്ങ് അങ്ങ് അതിനകത്ത് പ്രയാസപ്പെടേണ്ട. നിയമ നടപടിയുടെ ഏതെങ്കിലും ഒരു ഒരു വൈകൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിന് ഞാൻ ഖേദം രേഖപ്പെടുത്തുന്നു. അത് ഈ പിന്നെ വേറെ ഒരുപാട് സഹാക്കന്മാർ ഇങ്ങനെ കുഴപ്പം കാണിക്കുന്നുണ്ട്, നമ്മളെല്ലാം ഇങ്ങനെ പിടിച്ചു പിടിച്ചാണല്ലോ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടുണ്ടായ ഒരു താമസമാണ്, അതിന് ഞാൻ അങ്ങയോട് ഖേദം രേഖപ്പെടുത്തുന്നു. ആ നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതല്ല, ഇപ്പൊ നിങ്ങൾ ആധികാരികമായി വാർത്ത കൊടുത്തു അന്വേഷണ കമ്മിറ്റിയെ വെച്ചെന്ന് ഞാൻ അങ്ങേ ചലഞ്ച് ചെയ്യുകയാണ്. ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് അങ്ങേക്ക് എന്നെ തറ പറ്റിക്കാൻ കിട്ടിയിരിക്കുന്ന ഒരു അവസരമാണ്. അങ്ങനെ ആ കത്ത് കാണിക്കൂ, ദാണ്ട് ഈ കത്താണ് നിങ്ങളില്ല എന്ന് പറഞ്ഞല്ലോ, ദാണ്ടാണ് കത്ത്, ദാണ്ട് ആ കത്തെന്ന് പറഞ്ഞിട്ട് അങ്ങ് കാണിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പൊ ഇറങ്ങാത്തൊരു കത്തിന്റെ പേരിൽ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇറങ്ങിയ റിപ്പോർട്ടിന്മേൽ അങ്ങേക്ക് ചോദ്യങ്ങളില്ല, ഇറങ്ങിയ കത്തിന്മേൽ അങ്ങേക്ക് റിപ്പോർട്ടിന്മേൽ അങ്ങേക്ക് ചോദ്യങ്ങളില്ല, ആ ആ വിഷയത്തിനകത്ത് സി പി എം സർക്കാർ സ്വീകരിക്കുന്ന നടപടികളെ പറ്റിയിട്ട് അങ്ങേക്ക് ചോദ്യങ്ങളില്ല. അങ്ങയുടെ ആകെ ബാധിക്കുന്ന വിഷയം അങ്ങ് തന്നെ കൊടുത്തൊരു വാർത്ത, ആ വാർത്ത വ്യാജമാണ്, ആ വാർത്തയ്ക്ക് ഞാൻ മറുപടി പറയണം എന്നാണ് പറയുന്നത്. അങ്ങ് ആ കത്ത് കാണിച്ചാൽ ഇപ്പോൾ ഞാൻ മാത്രമല്ല, ഞാൻ പറഞ്ഞിട്ടുള്ള ഞാൻ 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 പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്.
പക്ഷെ ആരോപണ വിധേയനായ അശ്വിനടക്കം മൊഴി രേഖപ്പെടുത്തിയല്ലോ.
അതായത് അങ്ങനെ അങ്ങ് ആ കത്തെന്നെ കാണിച്ചാൽ അങ്ങ് പറഞ്ഞ എന്താ, ദുരിതാശ്വാസ നിധി തട്ടിപ്പ്. ഒന്ന്, അങ്ങനെ തട്ടിപ്പ് നടന്നതായിട്ടൊരു പരാതി എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ ഒരു അന്വേഷണ കമ്മിറ്റിയെ വെച്ചിട്ടില്ല. അങ്ങനെ ഇല്ലാത്ത പരാതിയിന്മേൽ കമ്മിറ്റി വെച്ചു എന്ന് അങ്ങ് പറയുമ്പോൾ എൻ്റെ ചലഞ്ച് അങ്ങയുടെ വീട്ടിലേക്കടക്കം, നമ്മുടെ കളമശ്ശേരിയിലെ സക്കീർ ഹുസൈന്റെ വീട്ടിലേക്കടക്കം ഒരു വർഷത്തെ ദേശാഭിമാനി പത്രത്തിന്റെ പിന്നെ സബ്സ്ക്രിപ്ഷൻ ചാർജ് ഞാൻ തരാമെന്ന് പറഞ്ഞേക്കും. ഇപ്പം ഞാൻ പരസ്യമായിട്ട് തരാം പൈസ.
പിന്നെ ഈ രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ആർ വൈ എഫ് ഒക്കെ പ്രതിഷേധം കോലം കത്തിക്കലൊക്കെ നടത്തി.
അങ്ങനെ ആ കത്ത് കാണിച്ചാൽ മതി.
കോൺഗ്രസ് എന്താ ചെയ്യുക?
യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങളുണ്ടല്ലോ. യൂത്ത് കോൺഗ്രസിന്റെ ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചുണ്ട്. അതുപോലെ തന്നെ രഞ്ജിത്തിന്റെ സ്ഥലത്തേക്ക് നമ്മൾ മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് തുടർ പ്രക്ഷോഭങ്ങളുണ്ടാകും. സാംസ്കാരിക വകുപ്പ്, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന് പറയുന്നൊരു പ്രധാനപ്പെട്ട പദവിയല്ലേ? മലയാള സിനിമ ഇൻഡസ്ട്രിയെ ലോകത്തിന് മുന്നിൽ ഷോക്കേസ് ചെയ്യേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട പദവിയാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്ന് പറയുന്നത്. ആ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ഇപ്പം മലയാള ചലച്ചിത്ര കേരളത്തിന്റെ ചലച്ചിത്രോത്സവം നടക്കാൻ പോവുകയാണ്. അവിടെ വരുന്ന സിനിമകൾ ഏതാണ്? ലോകത്തിലെ തന്നെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളെ പ്രതിഷേധിക്കുന്ന സിനിമകൾ, ആന്റി റേസിസ്റ്റ് സിനിമകൾ, ഇതടക്കമുള്ള സിനിമകൾ പ്രദർശിപ്പിക്കേണ്ടുന്ന ഒരു വേദിയിൽ മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഏതാണ്? കാൻ പുരസ്കാരം നേടിയ, ഫ്രഞ്ച് സർക്കാരിന്റെ ഏറ്റവും വലിയ സാംസ്കാരിക പുരസ്കാരം നേടിയ, എന്തിനേറെ പറയുന്നു ഓസ്കാർ പുരസ്കാര ജേതാക്കൾ വരെയുള്ള ഒരു ഇൻഡസ്ട്രിയെ, ആ ഇൻഡസ്ട്രിയുടെ ചെയർമാൻ ആ ഇൻഡസ്ട്രിക്ക് കളങ്കമുണ്ടാക്കുമ്പോൾ അയാൾ രാജിവെക്കണം. അതിനു വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള പ്രക്ഷോഭങ്ങളും സമ്മർദ്ദങ്ങളുമായി മുന്നോട്ട് പോകും. എനിക്ക് മനസ്സിലാകാത്ത മന്ത്രിമാരെ സംരക്ഷിക്കുന്ന സർക്കാരിന്റെ നിലപാട് പിന്നെയും ഒരു പാർട്ടി കോമ്രേഡ്ഷിപ്പ് ആണെന്ന് മനസ്സിലാക്കാം. നാട്ടിലെ സകല ക്രിമിനൽസിനോടും എന്തിനാ ഈ കോമ്രേഡ്ഷിപ്പ്? പാർട്ടി സഖാക്കന്മാരോടുള്ള കോമ്രേഡ്ഷിപ്പ് വരെ നമുക്ക് മനസ്സിലാക്കാൻ തയ്യാറാണ്. നാട്ടിലെ എല്ലാ ക്രിമിനൽസിനോടും ഞങ്ങൾക്കൊരു കോമ്രേഡ്ഷിപ്പ് ഉണ്ട് എന്നീ സർക്കാരും ആ പാർട്ടിയും പറയുന്നത് ഒരു തെറ്റായ സന്ദേശമാണ്. എന്തായാലും ഇന്ന് ഇന്ന് തൊട്ട് നമ്മൾ അതിന്റെ സമരങ്ങളുമായിട്ട് പോവാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അതുമായി ബന്ധപ്പെട്ട സമരങ്ങളുണ്ടായിരുന്നു. ആ സമരങ്ങൾ നമ്മൾ തുടരും.
ഈ ആരോപണം തെളിഞ്ഞാൽ നടപടി ഉറപ്പെന്നാണ് ഇപ്പോൾ മന്ത്രി Facebook ഇലൂടെ പ്രതികരിച്ചത്. രഞ്ജിത്തിനെതിരായ ആരോപണങ്ങൾ തെളിഞ്ഞാൽ.
ആരോപണം തെളിയണമെങ്കിൽ കേസെടുക്കണ്ടേ? നമ്മുടെ ഡിമാൻഡ് എന്താ? അന്വേഷണം നടത്തണ്ടേ? അന്വേഷണം നടത്താതെ എങ്ങനെയാണ് ഈ ആരോപണം തെളിയിക്കപ്പെടുക? അതിന് ഈ മന്ത്രി തന്നെ ഒരു മാർഗം പറയട്ടെ. ഇവർ കേസെടുക്കാൻ തയ്യാറല്ല. കേസെടുക്കാൻ തയ്യാറല്ലാത്ത മന്ത്രിയും മന്ത്രിസഭയും പറയുകയാണ് ആരോപണം തെളിഞ്ഞാൽ രഞ്ജിത്തിനെ മാറ്റാമെന്ന്. പിന്നെ എങ്ങനെയത് തെളിയുക? നമുക്ക് ആ മൊമെന്റിനെ റീക്രിയേറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. നമുക്ക് ആ മൊമെന്റിനെ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങളൊരു അന്വേഷണം നടത്ത്. ഇവർക്ക് കീഴ്വഴക്കങ്ങളുണ്ടല്ലോ. സോളാർ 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 വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പരാതി വന്നപ്പോൾ കോടതിയുടെ പാർക്കിംഗ് ഏരിയയിൽ, വരാന്ത പിന്നാണല്ലോ, പാർക്കിംഗ് ഏരിയയിൽ പോലും നിൽക്കാത്തൊരു അലിഗേഷൻ വെച്ചിട്ട് ഇവർ അന്വേഷണം നടത്തിയില്ലേ? ഇന്ന് ശ്രീ സജി ചെറിയാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം പറയുകയാണ് സോളാർ അന്വേഷണം നടത്തിയപ്പോൾ തെളിയിക്കപ്പെട്ടില്ലേ അവരാരും കുറ്റക്കാരല്ല എന്ന്. അപ്പോൾ ഒരു കുറ്റസമ്മതം നടത്തി. എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഈ വിഷയത്തിനകത്ത് സജി ചെറിയാൻ അത്രയ്ക്ക് ഉറപ്പുണ്ടെങ്കിൽ ഒരു അന്വേഷണം നടത്തട്ടെ. അന്വേഷണം നടത്തിയിട്ട് അദ്ദേഹത്തിന്റെ ഉറ്റ ചങ്ങാതിയും ഈ കോഴിക്കോട് നോർത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിച്ച ആളല്ലേ, അത്ര പാർട്ടിക്ക് വേണ്ടപ്പെട്ട ആളല്ലേ, തൊള്ളായിരത്തി എഴുപത്തെട്ട് ബാച്ചിൽ എസ് എഫ് ഐക്കാരനെ കുറ്റവിമുക്തനാക്കാൻ അന്വേഷണം പ്രഖ്യാപിക്കുക, അതുവരെ രഞ്ജിത്ത് മാറി നിൽക്ക്, അതല്ലേ ഒരു മര്യാദ എന്ന് പറയുന്നത്. അപ്പൊ അതൊന്നും ഉണ്ടാകാതെ ക്രിമിനൽസിനോട് കോമ്രേഡ്ഷിപ്പ് പ്രഖ്യാപിക്കുന്ന ഒരു ഗവൺമെന്റ്, അത് ഞങ്ങൾ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.